പ്രിയമുള്ള എൻ്റെ വോട്ടർമാരെ, ആദ്യമായി ഞങ്ങൾക്ക് നൽകിയ സ്വീകരണത്തിന് ആത്മാർത്ഥമായി നന്ദി പറയുകയാണ്. വിപുലമായ സംവിധാനങ്ങളുള്ള ത്രിതല പഞ്ചായത്തിലെ സംശുദ്ധമായ ഭരണത്തിലൂടെ നമ്മുടെ നാടിന്റെ മികച്ച സേവനവും ക്ഷേമവും നടപ്പിലാക്കേണ്ടത്, ഉറപ്പാക്കേണ്ടത് നമ്മൾ ഈ കാലഘട്ടത്തിന്റെ അനിവാര്യമാണ്. ഈ കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും ഭിന്നമായി മാറി ചിന്തിച്ച് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ നിങ്ങൾ എല്ലാവരുടെയും പിന്തുണ എനിക്ക് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. എൻ്റെ എതിർകക്ഷിക്കാരായ കുറച്ച് സഹോദരങ്ങൾ എനിക്ക് നൽകി ചാർത്തി തന്ന ഒരു പ്രയോഗമുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് അടുക്കളയിൽ നിന്നും അരങ്ങത്തെത്തിയ ഒരു സ്ഥാനാർത്ഥി, അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അടുക്കള എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ അടിത്തറയാണ്. അടുക്കളയിൽ പയറ്റി തെളിഞ്ഞവർക്ക് അരങ്ങത്തേക്ക് മാറ്റം വിതയ്ക്കാനാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനായി ഞാൻ ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയാണ്. അതിനായി നിങ്ങളുടെ പിന്തുണ വിലയേറിയ വോട്ടുകളായി മൊബൈൽ ഫോൺ എന്ന ചിഹ്നത്തിൽ അടയാളപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ സാരഥികളെയും വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.